നമസ്കാരം. ജാതക കഥകളിലെ അൻപത്തിനാലാമത്തെ കഥ സത്യം കണ്ടുപിടിച്ച നായ. ബ്രഹ്മദത്തൻ വാരണാസി ഭരിക്കുന്ന കാലത്ത് ബോധിസത്വൻ ഒരു നായയായി ജനിച്ചു. അവൻ രാജധാനിക്കടുത്തുള്ള ചുടുകാട്ടിൽ നായ്ക്കൂട്ടത്തിൻ്റെ നേതാവായി കഴിയുകയാണ്. അക്കാലത്ത് ഒരു ദിവസം രാജാവ് വിനോദയാത്രയ്ക്ക് പോയി. തിരിച്ചു വന്ന് രഥം കൊട്ടാരത്തിലെ പൂന്തോട്ടത്തിൽ നിർത്തി. രാത്രിയായി. രാജാവിൻ്റെ വളർത്തുനായ്ക്കൾ പൂന്തോട്ടത്തിൽ കടന്ന് ആ രഥത്തിൻ്റെ തുകൽ കൊണ്ടുള്ള മേലാപ്പും അലങ്കാരപ്പണികളുമെല്ലാം കാർന്നു തിന്നു. പിറ്റേ ദിവസം രാവിലെ തേരാളി വന്നപ്പോൾ കണ്ടത് നായ്ക്കൾ അലങ്കോലപ്പെടുത്തിയ തേരാണ്. അയാൾ ഉടനെ രാജാവിൻ്റെ അടുത്തെത്തി വിവരം ധരിപ്പിച്ചു. അത് കേട്ട രാജാവിന് കോപം വന്നു. കണ്ണിൽ കാണുന്ന നായ്ക്കളെല്ലാം കൊന്നുകളയാൻ രാജാവ് ഉത്തരവായി. ഉടൻ തന്നെ നായ്പിടുത്തക്കാർ തെരുവിലിറങ്ങി കണ്ട നായ്ക്കളെല്ലാം പിടിക്കാൻ തുടങ്ങി. ചുടുകാട്ടിലെ നായ്ക്കൂട്ടം ഇതറിഞ്ഞു. അവർ വല്ലാതെ പേടിച്ചു. ഓടി ബോധിസത്വൻ്റെ അടുത്തെത്തി സങ്കടം പറഞ്ഞു. കാര്യം മനസ്സിലാക്കിയ ബോധിസത്വൻ പറഞ്ഞു, നിങ്ങൾ പരിഭ്രമിക്കാതിരിക്കിൻ. എന്തു കാര്യമായാലും പരിഹാരമുണ്ടാക്കാം. ഞാൻ രാജാവിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ. അതുവരെ നായ്പിടുത്തക്കാരുടെ മുമ്പിൽപ്പെടാതെ സൂക്ഷിക്കണം. അപകടമൊന്നും ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബോധിസത്വൻ തെരുവിലൂടെ നേരെ കൊട്ടാരത്തിലേക്ക് പോയി. അസാധാരണനായ ആ നായയെ തടയാൻ കൊട്ടാരത്തിലെ കാവൽക്കാർക്ക് കഴിഞ്ഞില്ല. രാജസദസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബോധിസത്വൻ നേരെ രാജാവിൻ്റെ മുന്നിലെത്തി. അതൊരു വെറും നായയല്ലെന്ന് രാജാവിനും തോന്നി. രാജാവിനെ നമസ്കരിച്ചിട്ട് അവൻ ചോദിച്ചു, പ്രഭോ, എന്തിനാണ് നിരപരാധികളായ ഞങ്ങൾ നായ്ക്കളെ മുഴുവൻ കൊന്നൊടുക്കാൻ അങ്ങ് ഉത്തരവിട്ടത്? കഴിഞ്ഞ രാത്രി ഏതോ നായ്ക്കൾ എൻ്റെ രഥത്തിൻ്റെ തുകൽ കൊണ്ടുള്ള അലങ്കാരങ്ങളെല്ലാം തിന്നു നശിപ്പിച്ചു. അത് തന്നെ കാരണം, രാജാവ് പറഞ്ഞു. കുറ്റവാളി ആരെന്ന് തിരിച്ചറിയാതെ അങ്ങ് എല്ലാ നായ്ക്കളെയും കൊന്നൊടുക്കാൻ കൽപ്പിച്ചത് ശരിയായില്ല. ബോധിസത്വൻ തുടർന്ന് ചോദിച്ചു, അതിരിക്കട്ടെ, അങ്ങയുടെ കൽപ്പനയിൽ നിന്ന് ഏതെങ്കിലും നായ്ക്കളെ ഒഴിവാക്കിയിട്ടുണ്ടോ? ഉവ്വ്, കൊട്ടാരത്തിലെ വളർത്തുനായ്ക്കളെ ഒഴിവാക്കിയിട്ടുണ്ട്, രാജാവ് പറഞ്ഞു. അത് കേട്ട ബോധിസത്വൻ പറഞ്ഞു, അങ്ങയുടെ ഈ പ്രവൃത്തി ധർമ്മിഷ്ഠനായ ഒരു രാജാവിന് യോജിച്ചതല്ല. കുറ്റവാളിയെ കണ്ടുപിടിച്ചിട്ട് വേണമായിരുന്നു ശിക്ഷ നടപ്പിലാക്കാൻ. ഏതോ നായ്ക്കൾ അങ്ങയുടെ രഥം നശിപ്പിച്ചതിൻ്റെ പേരിൽ രാജ്യത്തുള്ള നിരപരാധികളായ എല്ലാ നായ്ക്കളെയും കൊന്നൊടുക്കാൻ ഉത്തരവിടുക. മാത്രമല്ല, കൊട്ടാരത്തിലെ സുഖിമാന്മാരായ വളർത്തു നായ്ക്കളെ അതിൽ നിന്ന് ഒഴിവാക്കുകയും. ഇത് തികഞ്ഞ അനീതിയാണ്. അങ്ങേക്കിത് ഭൂഷണമല്ല. കുറ്റം ചെയ്തതാരാണെന്ന് നിനക്കറിയാമോ? രാജാവ് ചോദിച്ചു. ഈ കൊട്ടാര മതിൽക്കെട്ടിനുള്ളിൽ തെരുവ് നായ്ക്കൾക്ക് കടക്കാനാവില്ല. ഇവിടുത്തെ വളർത്തു നായ്ക്കൾ തന്നെയാവണം രഥത്തിൻ്റെ തുകലെല്ലാം തിന്ന് നശിപ്പിച്ചത്, ബോധിസത്വൻ പറഞ്ഞു.
അതിനെന്താണ് തെളിവ്? രാജാവ് ചോദിച്ചു. ഒട്ടൊന്നാലോചിച്ചിട്ട് ബോധിസത്വൻ പറഞ്ഞു, ഞാനിപ്പോൾ തെളിയിക്കാം. കുറച്ച് മോരും ദർഭയും കൊണ്ടുവരാൻ പറയൂ. രാജാവ് സേവകന്മാരെ വിളിച്ച് മോരും ദർഭയും കൊണ്ടുവരുവിച്ചു. ദർഭപ്പുല്ല് അരച്ച് മോരിൽ കലക്കി കൊട്ടാരത്തിലെ വളർത്തുനായ്ക്കൾക്ക് കൊടുക്കാൻ ബോധിസത്വൻ നിർദ്ദേശിച്ചു. സേവകന്മാർ അതുപോലെ ചെയ്തു. മോര് കുടിച്ച് കുറച്ചു കഴിഞ്ഞപ്പോൾ നായ്ക്കൾ ഛർദ്ദിക്കാൻ തുടങ്ങി. ഛർദ്ദിയിലേക്ക് സൂക്ഷിച്ചു നോക്കാൻ ബോധിസത്വൻ രാജാവിനോട് പറഞ്ഞു. അതിൽ നിറയെ കാർന്നു തിന്ന തുകലിന്റെ ചെറിയ കഷ്ണങ്ങൾ തെളിഞ്ഞു കിടന്നു. സത്യമറിഞ്ഞ രാജാവ് സന്തുഷ്ടനായി. അദ്ദേഹം പറഞ്ഞു, അങ്ങ് ബുദ്ധന്റെ അവതാരം തന്നെ. എന്റെ തെറ്റുകളെല്ലാം പൊറുക്കണം. എന്നിട്ട് ബോധിസത്വനെ ശരിയായി ആദരിച്ചിരുത്തി. അപ്പോൾ ബോധിസത്വൻ രാജാവിനോട് പറഞ്ഞു, സത്യമറിഞ്ഞ് നീതി നടത്തുകയാണ് രാജധർമ്മം. നന്ദി.